Muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. നെഹ്റു പാർക്കിൽ നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ദേശീയ പതാക ഉയർത്തി. ടൗൺ ഹാൾ മൈതാനിയിൽ നടന്ന പൊതുസമ്മേളനം മാത്യു കുഴൽനാടൻ എംഎൽഎയും ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. രാവിലെ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നഗരസഭാ സെക്രട്ടറി എച്ച് സിമി പതാക ഉയർത്തി. തുടർന്ന് നെഹ്റു പാർക്കിൽ പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ദേശീയ പതാക ഉയർത്തിയതോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
നഗരത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യദിന റാലിക്കായി എത്തിയിരുന്നു. Police, fire force, excise, NCC തുടങ്ങിയ വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരും നെഹ്റു പാർക്കിലെത്തി. പ്രതികൂലമായ കാലാവസ്ഥയെ തുടർന്ന് Muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിലേക്ക് നടത്താനിരുന്ന സ്വാതന്ത്ര്യദിന റാലി മാറ്റിവെച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ദേശീയ പതാക ഉയർത്തുകയും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയും ചെയ്തു.
ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ധീരദേശാഭിമാനികളെ ഈ അവസരത്തിൽ നമുക്ക് ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യം, ആ സാമ്രാജ്യത്തോട് പടവെട്ടിയാണ് ഇന്ത്യ രാജ്യത്തിന്റെ ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ സുദീർഘമായ സമരങ്ങളിലൂടെ, ധീരോദാത്തമായ പോരാട്ടങ്ങളിലൂടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ആ ധീരദേശാഭിമാനികളെ നമുക്ക് സ്മരിക്കേണ്ടതായിട്ടുണ്ട്. 78 വർഷം മുമ്പ് ഈ രാജ്യത്ത് പട്ടിണിയും പരിവട്ടവും ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വഴിയില്ലാത്ത കോടാനുകോടി ജനങ്ങളുമായി ഇന്ത്യ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിച്ച് 78 വർഷം പിന്നിടുമ്പോൾ ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനം ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്നുള്ളത്.
രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സംരക്ഷിച്ച് 78 വർഷക്കാലം ഭാരതീയരെ ഒന്നായി കണ്ട് ഒന്നിച്ച് ഒരു അമ്മ പറ്റ മക്കളെ പോലെ ഈ രാജ്യത്ത് കൊണ്ടുപോയ ആ ധീര ദേശാഭിമാനികൾക്ക് നേതൃത്വം കൊടുത്ത ആളുകളുമുണ്ട്.
Muvattupuzha പോലീസ് സല്യൂട്ട് നൽകി ദേശീയ പതാകയെ ആദരിച്ചു. തുടർന്ന് ടൗൺഹാൾ മൈതാനിയിൽ പൊതുസമ്മേളനം നടന്നു. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ MLA നിർവഹിച്ചു.
ഒരു നൂറ്റാണ്ടിലേറെ നീണ്ടു നിന്ന ത്യാഗോജ്ജലമായ സഹന സമ്പന്നമായ പോരാട്ടത്തിലൂടെയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത്. ലോകം തന്നെ അത്ഭുതത്തോടു കൂടി നോക്കിക്കണ്ട സ്വാതന്ത്ര്യ സമര പോരാട്ടം അത് ഈ രാജ്യത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യം ഇന്നും ഒറ്റക്കെട്ടായി ഒരു മനസ്സായി നിൽക്കുന്നത് ലോകം അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്, ഈ രാജ്യത്തിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഇന്ത്യ എന്ന ആശയമാണ്. എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാശയമാണ് ഇന്ത്യ. എല്ലാവർക്കും സ്വാതന്ത്ര്യവും എല്ലാവർക്കും നിലനിൽക്കാൻ കഴിയുന്ന ഒരാശയമാണ് ഇന്ത്യ. എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരാശയമാണ് ഇന്ത്യ. എന്നാൽ നിർഭാഗ്യവശാൽ ഈ കാലഘട്ടങ്ങളിൽ ആ ഒരു അടിസ്ഥാനപരമായ ഇന്ത്യ എന്ന ആശയത്തിനെതിരെ ചില ശക്തികൾ ഉയർന്നു വരുന്ന ചില പ്രവണതകൾ രാജ്യത്ത് കാണുന്ന ഈ കാലഘട്ടത്തിൽ ഒരേ ഒരു കാര്യമാണ് എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് വളർന്നു വരുന്ന ഒരു തലമുറ എന്ന നിലയിൽ, നാളത്തെ ഇന്ത്യയുടെ അഭിമാനമായ പൗരന്മാരായി മാറേണ്ടവരെന്ന നിലയിൽ, ഈ രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും, ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യവും മതേതരത്വവും, ഈ രാജ്യത്തെ നിലനിർത്തുന്ന ഇന്ത്യ എന്ന ആശയത്തെ ഏതറ്റം വരെ പോയി സംരക്ഷിക്കാൻ ഓരോ ഇന്ത്യക്കാരനും ഓരോ ഇന്ത്യൻ പൗരനും ബാധ്യസ്ഥനാണ് എന്ന് ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ഈ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത്.
റാലിയിൽ മികച്ച ദൃശ്യാവിഷ്കാരവും പ്രകടനവും കാഴ്ചവെച്ച സ്കൂളുകളെ ആദരിക്കുകയും ചെയ്തു. സർക്കാർ വിഭാഗത്തിൽ ഈസ്റ്റ് ഹൈസ്കൂളും സ്വകാര്യ വിഭാഗത്തിൽ വിവേകാനന്ദ സ്കൂളും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് Muvattupuzha നഗരസഭ സംഘടിപ്പിച്ചിരുന്ന വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.